എന്താണ് RSS എന്നും RSS എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നും തന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ലക്ഷ്മി കാനത്ത് കുറിച്ചിരിക്കുകയാണ്. കുറിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: 1000 അനന്തുമാരെ ഇറക്കിയാലും അനങ്ങില്ല ഈ സംഘം. സംഘേ ശക്തേ കലിയുഗേ. കലിയുഗമാണ്. ഈ കലിയുഗത്തിൽ സംഘത്തിന്റെ ശക്തി കൂടും. പക്ഷേ ഏറ്റവും കൂടുതൽ ആരോപണങ്ങളും വിമർശനങ്ങളും സംഘത്തിന് നേരെ വരുന്നതും ഈ ഒരു അവസരത്തിൽ തന്നെയാണ്. ലക്ഷ്മി കാനത്തിന്റെ പോസ്റ്റ് തുടർന്ന് വായിക്കാം. 100 വർഷം മുൻപ് RSS എന്ന സംഘടന ഉണ്ടായി. എന്നാൽ അതിനു മുൻപും ഈ ഭാരതം RSSകാരാണ് രക്ഷിച്ചത്. അതേ ഉള്ളിൽ ദേശീയബോധമുള്ള ഹിന്ദുത്വ ബോധമുള്ളവരാണ് അന്നും ഇന്നും ഈ ഭാരതത്തെ നിലനിർത്തുന്നത്. ഛത്രപതി ശിവജിയും ആദിശങ്കരനും ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും അയ്യൻകാളിയും ഒക്കെ അങ്ങനെയുള്ള RSSകാർ ആയിരുന്നു അതിനു മുൻപ് ഉള്ളവർ. ഹനുമാൻ സ്വാമിയും ശ്രീരാമ ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും വ്യാസനും വസിഷ്ഠനുമൊക്കെ അത്തരത്തിലുള്ള RSSകാർ ആയിരുന്നു എന്ന് ലക്ഷ്മി കാനത്ത് കുറിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു RSSകാരിയായത്. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്, 87 കാലഘട്ടത്തിലാണ് ഇലക്ഷൻ പോസ്റ്ററുകൾ ശ്രദ്ധിക്കുന്നതും ഏതൊക്കെ പാർട്ടിയാണ് ഉള്ളത് എന്നൊക്കെ വീട്ടിൽ ചോദിക്കുന്നതും. താമര ചിഹ്നം BJP എന്നെഴുതിയുള്ള ഒരു പോസ്റ്റർ ആദ്യമായി കണ്ടപ്പോൾ അത് ഏത് പാർട്ടിയാണ് എന്ന് ചോദിച്ചതും അപ്പോൾ വീട്ടുകാർ അത് ഹിന്ദു പാർട്ടിയാണ് എന്ന് പറഞ്ഞതും കേരളത്തിൽ ഹിന്ദുക്കൾ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ മാത്രമാണ് ജയിപ്പിക്കുന്നത് എന്ന് വീട്ടുകാർ പറഞ്ഞതും കേട്ടത്. അതെന്താ ഹിന്ദുക്കളായിട്ടും ആരും ഹിന്ദു പാർട്ടിക്ക് വോട്ട് കൊടുക്കാത്തത് എന്ന ഒരു സംശയം ചോദിച്ചപ്പോൾ അറിയപ്പെടുന്ന ഡോക്ടറായിട്ടും കമ്മ്യൂണിസ്റ്റ് മനസ്സും കൊണ്ട് ഇന്നും നടക്കുന്ന അച്ഛന്റെ വീട്ടിലെ 10-ലധികം കുടുംബങ്ങൾ പെന്തക്കോസ്തായി മാറി ഹിന്ദുധർമ്മത്തെ സ്ഥിരം നിന്ദിക്കുന്നത് കേട്ടാലും മതം മാറിപ്പോയവർ ആദ്യം ചെയ്തത് വീട്ടിലുള്ള ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോകളെല്ലാം വീടിന് പുറത്തിട്ട് ചവിട്ടിക്കൂട്ടുന്നത് കണ്ടിട്ടും 916 മതേതരവാദിയാണ് എന്നും പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ അച്ഛന്റെ മുന്നിൽ ഞാനൊരു വർഗീയവാദിയായി മാറിയത്. അച്ഛന്റെ ബന്ധുക്കൾ മതം മാറിപ്പോയിട്ട് ക്ഷേത്രത്തെയും ഹിന്ദു വിശ്വാസങ്ങളെയും എന്തിനാണ് ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? അവരുടെ വിശ്വാസവുമായി മര്യാദയ്ക്ക് ജീവിച്ചാൽ പോരെ എന്ന് വലിയ ക്ഷേത്രവിശ്വാസിയായി നടക്കുന്ന അച്ഛനോടൊരു സ്വാഭാവിക സംശയം ചോദിച്ചപ്പോൾ നീ ഒരുമാതിരി RSSകാരെ പോലെ വർഗീയത സംസാരിക്കരുത് എന്ന് എന്നോട് ആക്രോശിച്ച അച്ഛന് അന്ന് ഞാൻ ഒരു വർഗീയവാദിയും ആയി. അന്ന് വർഗീയത എന്നതിന്റെ അർത്ഥവും അറിയില്ല, RSSകാരെയും എനിക്ക് അറിയില്ല. അന്നാണ് RSS എന്ന വാക്ക് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. മറ്റുള്ളവർ മതം മാറുന്നത് ഹിന്ദു ധർമ്മത്തിൽ ഒന്നുമില്ലാത്തത് കൊണ്ടാണോ? ഏതാണ് നമ്മുടെ പുസ്തകങ്ങൾ എന്ന് ചോദിച്ചു. പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ ഉണ്ടെന്നും അതിന്റെയൊക്കെ സാരമായ ഭഗവത്ഗീത ആണ് എന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ 13-ാം വയസ്സിൽ ഭഗവത്ഗീത സ്വയം വായിക്കാൻ തുടങ്ങിയ ഈശ്വരഭക്തി കുഞ്ഞിലേ ഉള്ള എന്നോട് പരിചയക്കാരിയായ ഒരു ക്രിസ്ത്യൻ കുട്ടി എന്നും അവരുടെ ദൈവത്തിന്റെ കഥകളൊക്കെ പറയുമ്പോൾ അത് കേട്ടിരിക്കും. കാരണം അവരുടെ ദൈവവും എന്റെ ദൈവവും എന്ന് ഒന്നില്ല. ഒരൊറ്റ ഈശ്വരനെ അഥവാ ഒരൊറ്റ ശക്തിയാണ്, ഊർജത്തെയാണ് എല്ലാവരും ആരാധിക്കുന്നത് എന്ന ബോധം ഭഗവത്ഗീത വായിച്ചപ്പോൾ മുതൽ ഉള്ളതുകൊണ്ടും അസാമാന്യ ബുദ്ധിയിലും അതാണ് ശരി എന്നതുകൊണ്ടും ഉണ്ടായിരുന്ന ഒരു ദിവസം ആ കുട്ടി ഒരു ബൈബിൾ എനിക്ക് നൽകി വായിച്ചു നോക്കാൻ പറഞ്ഞു.
ചരിത്രവും കഥകളും ആത്മീയതയും ഒക്കെ ഇഷ്ടമുള്ള എനിക്കത് വായിക്കാൻ ഇഷ്ടമായിരുന്നു. മറ്റൊരു രാജ്യത്തിന്റെ, മറ്റൊരു ഭൂപ്രദേശത്തിന്റെ, മറ്റൊരു ആത്മീയ മനസ്സിന്റെ നരവംശ ശാസ്ത്രത്തിന്റെ വഴികൾ, മനുഷ്യ ചരിത്രത്തിലെ നന്മകളൊക്കെ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ചോദിച്ചു, ഇനി ഞങ്ങളുടെ മതത്തിൽ വന്നുകൂടെ എന്ന്. ഞാൻ നമ്മുടെ നടൻ സലിംകുമാർ ചോദിക്കുന്നത് പോലെ ചോദിച്ചു, എന്തിന് എന്ന്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞങ്ങളുടെ മതത്തിൽ വന്നാലേ സ്വർഗം കിട്ടൂ എന്ന്. ഞാൻ പറഞ്ഞു, ഹിന്ദു ധർമ്മത്തിൽ ജീവിക്കുന്നതാണ് എൻ്റെ സ്വർഗമെന്ന്. കറുത്തിരണ്ട മുഖത്തോടെ ആ കുട്ടി വായും തുറന്നിരുന്ന കാര്യം വീട്ടിൽ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഒരുമാതിരി RSSകാരെ പോലെ മതേതരത്വമില്ലാത്ത സ്വഭാവം കാണിക്കരുത് എന്ന്. അന്നാണ് ഞാൻ ആദ്യമായി മതേതരത്വം ഇല്ലാത്തവൾ എന്ന പേരിന് അർഹയായത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഈ മതേതരത്വം എന്ന്. ആ വാക്ക് ആദ്യമായി അന്നാണ് കേൾക്കുന്നത്. നമ്മൾ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കാനും അവർ പറയുന്നതൊക്കെ ഉൾക്കൊള്ളുന്നതുമാണ് മതേതരത്വം എന്ന് അച്ഛൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതല്ലേ ആ കുട്ടി പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തത്? അത് പറഞ്ഞതെല്ലാം കേട്ടു, കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് മതം മാറാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റൂല, അതെനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, അത് RSSകാരുടെ സ്വഭാവമാണ്. അങ്ങനെ ആരെങ്കിലും മതം മാറാൻ പറഞ്ഞാൽ നിങ്ങളുടെ മതമാണ് ഏറ്റവും നല്ലത് എന്നേ പറയാവൂ, അതാണ് മതേതരത്വം എന്ന് അച്ഛൻ പറഞ്ഞു. അന്നും ഇന്നും അച്ഛനോട് തിരിച്ചൊന്നും എതിർത്ത് പറഞ്ഞുള്ള ശീലമില്ലാത്തതിനാൽ മനസ്സിൽ ഞാൻ പറഞ്ഞു, എൻ്റെ പട്ടി പറയും എന്ന്. അന്നാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, നല്ല വിദ്യാഭ്യാസമുള്ള അച്ഛന് അല്ല, അച്ഛന്റെ തലയിൽ കയറിയിട്ടുള്ള എന്തോ ആശയത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന്. ഈ സോക്കാൾഡ് മതേതര മലയാളികൾക്ക് എവിടെയോ എന്തോ കുഴപ്പമുണ്ടെന്ന്, ആരൊക്കെയോ ഇവിടെ പ്രശ്നക്കാർ ഉണ്ട് എന്ന്. പിന്നീട് ആ പ്രശ്നക്കാരും പ്രശ്നവുമൊക്കെ എന്താണ് എന്ന് നമ്മുടെ എല്ലാം ആദരണീയനായ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിന്റെ പുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി. ഗോപാലകൃഷ്ണൻ സാറിനെ കണ്ടപ്പോൾ കൂടുതൽ മനസ്സിലായി. എന്റെ കുടുംബത്തിൽ നിന്ന് മതം മാറിപ്പോയവരെ കുറിച്ച് സാറിനോട് സംസാരിച്ചപ്പോൾ കുടുംബത്തിൽ നടന്നപ്പോൾ വിഷമമുണ്ടല്ലേ, ഈ ഭാരതത്തിൽ ഇത്രയും കാലവും അതാണ് നടക്കുന്നത് എന്ന് അറിഞ്ഞില്ലേ, അതിനെ തടയാൻ ഒരു ഗോപാലകൃഷ്ണൻ മാത്രമാണോ ഇറങ്ങേണ്ടത് എന്ന് ചോദിച്ചു. എന്നെ സാറ് കുടഞ്ഞപ്പോഴാണ് എന്റെ ഭാരതത്തിന്റെ വേദന ഞാൻ അറിയുന്നത്. എനിക്കിനി മതം മാറുന്ന മതേതരത്വം വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്. ഞാൻ RSS ശാഖയിൽ പോയിട്ടില്ല, RSS അംഗവും അല്ല. എന്നാൽ RSS എന്നാൽ എന്റെ ഭാരതത്തെയും എന്റെ ഭാരതത്തിന്റെ ധർമ്മത്തെയും സ്നേഹിക്കുന്നവർ, അതിനെ സംരക്ഷിക്കുന്നവരാകുക എന്നത് മാത്രമേ അറിയൂ. സ്നേഹിക്കുന്നു ഞാൻ എന്റെ ഭാരതത്തെ, എന്റെ ഭാരതത്തിന്റെ ധർമ്മത്തെയും സംസ്കാരത്തെയും പൈതൃകത്തെയും. അതിനാൽ അതിനെ സംരക്ഷിക്കാനും പ്രതിജ്ഞാബദ്ധമാണ്. മരണവും ജീവിതവും എന്റെ ഭാരതമാതാവിന്റെ പരംവൈഭവത്തിനായി സമർപ്പിക്കുന്നു. കേരളത്തിൽ ദേശീയതയുടെ പക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനത്തെ അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നവരെ പിന്തുണയ്ക്കും. കാരണം എനിക്ക് മതം മാറണ്ട, അതുകൊണ്ട് എനിക്ക് മതം മാറ്റിക്കുന്ന മതേതരത്വം വേണ്ട. അൻസിലളിയോ 1000 അനന്തുമാരെ തെളിച്ചുകൊണ്ട് ഇനിയും വരണേ ഇതിലെ. ഇങ്ങനെയാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Karma News.